ഗ്രാമിക ചാനലിന്റെ പ്രിയ പ്രേക്ഷകർക്ക് സ്വാഗതം. റമദാൻ പെരുമ എന്ന തുടർ പരിപാടിയുടെ ഭാഗമായിട്ടാണ് ഞാൻ ഇന്ന് നിങ്ങളോട് സംസാരിക്കുന്നത്. കഴിഞ്ഞ എപ്പിസോഡിൽ പൂർവ സമൂഹത്തെക്കുറിച്ചുള്ള ഒരു തിരിഞ്ഞു നോട്ടമാണ് നടത്തിയിരുന്നത്. ഈ പര്യവേഷണത്തിനും തിരിഞ്ഞു നോട്ടത്തിനും കാരണം റമദാൻ മാസത്തിലെ വ്രതം മുൻ സമൂഹങ്ങളിലുള്ള ജനങ്ങൾക്ക് നിർബന്ധമാക്കിയ ഒരു അടിസ്ഥാന അനുഷ്ഠാന കർമ്മമാണ് എന്ന് പ്രസ്താവിക്കപ്പെട്ടതുകൊണ്ടാണ്. മുൻ സമൂഹം അതിന്റെ ആരംഭം എവിടെ നിന്നാണ്, എങ്ങനെയാണ് ഒരു ആദിമ മനുഷ്യനിൽ നിന്ന് മനുഷ്യ സമൂഹം രൂപപ്പെട്ട് വന്നു എന്നത് നമ്മൾ നോക്കിക്കണ്ടു. തീർച്ചയായും ഒരു അടിസ്ഥാനപരമായ അല്ലെങ്കിൽ വിശ്വാസത്തിന്റെ ഒരു ദാർഢ്യത്തിന് വേണ്ടിയുള്ള ചരിത്രത്തിലേക്കുള്ള അല്ലെങ്കിൽ ഐതിഹ്യങ്ങളിലേക്കുള്ള ഒരു തിരിഞ്ഞു നോട്ടമാണ് നമ്മൾ നടത്തിക്കൊണ്ടിരുന്നത്. ഇതിന് യഥാർത്ഥത്തിൽ രേഖപ്പെടുത്തിയ ചരിത്രങ്ങളൊന്നും ചരിത്ര രേഖകളൊന്നും ഇല്ല. വേദപുസ്തകങ്ങളിൽ പരാമർശിക്കപ്പെട്ട കഥകളിലൂടെ, ഐതിഹ്യങ്ങളിലൂടെ അവ ജനങ്ങളിൽ എത്തിപ്പെട്ട മിത്തുകളിലൂടെ ആണ് ഈ പൂർവ സമൂഹങ്ങളുടെയും ആ സമൂഹങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ട പ്രവാചകന്മാരെക്കുറിച്ചും ഒക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. എന്നാൽ കേവലമായ ഒരു ഊഹമോ അല്ലെങ്കിൽ വെറുമൊരു കഥാകഥനമോ അല്ല തീർച്ചയായും ഈ പൂർവ സംഭവങ്ങളെക്കുറിച്ച് ഉള്ളത്. അത് വളരെ ഗവേഷണപരമായി പഠനം നടത്തിയ ഒരുപാട് പൂർവികരായ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത്തരം രേഖപ്പെടുത്തലുകൾ അടിസ്ഥാനമാക്കിയാണ് നേരത്തെ പൂർവ്വപിതാവായ ആദമിനെ കുറിച്ചും അദ്ദേഹത്തിൻ്റെ സന്താന പരമ്പരകളെക്കുറിച്ചുമൊക്കെ നമുക്ക് അറിയാൻ കഴിയുന്നത്. അങ്ങനെയുള്ള ഒരു പൂർവ ചരിത്രകാരനാണ് ഉർവ ഇബ്ൻ സുബൈർ. അതുപോലെ തന്നെ ഈ കാര്യങ്ങളൊക്കെ വളരെ വിശദമായി നൽകിയിട്ടുള്ള നമുക്ക് സ്രോതസ്സുകളായി കരുതാവുന്ന ചരിത്രകാരന്മാർ ഇബ്നു ഇസ്ഹാഖും ഇബ്നു ഇഷാമും ഏറെ കഴിഞ്ഞ് ഹജർ അസ്കലാനിയുമൊക്കെയാണ്. ഇങ്ങനെയുള്ള പിന്നീടുള്ള രേഖപ്പെടുത്തലുകൾ അടിസ്ഥാനമാക്കിയാണ് പൂർവ സമൂഹങ്ങളുടെ ചരിത്രം നമ്മൾ പരിശോധിക്കുന്നത്.
നേരത്തെ പറഞ്ഞതുപോലെ ആദം നബിയിൽ നിന്നാണ് മനുഷ്യ സമൂഹം ആദ്യമായി ഉണ്ടാകുന്നത് എന്നത് തീർച്ചയായും മിക്കവാറും എല്ലാ സെമറ്റിക് ഗ്രന്ഥങ്ങളിലും അസീറിയൻ മിത്തുകളിലും പറഞ്ഞു വെച്ചതുകൊണ്ട് പിന്നീട് ഇബ്നു ഹിസാഖും ഇബ്നു ഹിഷാമുമൊക്കെ അതിനെ അംഗീകരിച്ചുകൊണ്ട് വിശദീകരിക്കുകയും ചെയ്തത് കാരണം നമുക്ക് അവയൊക്കെ ഏറെക്കുറെ ആധികാരികമായി സ്വീകരിക്കാവുന്നതാണ്. കഴിഞ്ഞ എപ്പിസോഡിൽ ആദാമിന് എങ്ങനെയാണ് സന്തതികൾ ഉണ്ടായത് എന്നതിനെക്കുറിച്ചുള്ള പരാമർശം ഉണ്ടായി. അവിടെ പല തരത്തിലുള്ള വ്യാഖ്യാനങ്ങൾ ഉള്ളതും പരാമർശിക്കുകയുണ്ടായി. ഹവ്വ ആദ്യത്തെ മാതാവ് എത്ര പ്രസവിച്ചു എന്നതിനെക്കുറിച്ച് പല വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. അതേപോലെ തന്നെ ഓരോ പ്രസവവും ഇരട്ട പ്രസവമായിരുന്നു. ഒരാണും ഒരു പെണ്ണും ചേർന്നിട്ടുള്ള ഇരട്ട പ്രസവമായിരുന്നു എന്നതും കഴിഞ്ഞ തവണ പറഞ്ഞതാണ്. അങ്ങനെയുള്ള ഒരു ഇരട്ട കാരണത്തിലാണ് ഒരുപക്ഷെ കാബീലും ആബേലും തമ്മിൽ തർക്കമുണ്ടായതും അവർ സമർപ്പിച്ച ബലി സ്വീകാര്യമാവുകയും സ്വീകാര്യമല്ലാതാവുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഉണ്ടായ കലഹത്തിൻ്റെ ഒടുവിൽ കാബീൽ ആബേലിനെ കല്ലെറിഞ്ഞ് കൊല്ലുകയും ചെയ്ത കാര്യങ്ങളും കഴിഞ്ഞ എപ്പിസോഡിൽ ഞങ്ങൾ പറഞ്ഞു കഴിഞ്ഞു. എന്നാൽ ഈ കാര്യങ്ങളൊന്നും കാബീലിനെ കുറിച്ചും ആബീലിനെ കുറിച്ചും വിശുദ്ധ ഖുർആനിൽ പരാമർശമുണ്ട്, വധത്തെക്കുറിച്ചും പരാമർശമുണ്ട്. എന്നാൽ അതിനുശേഷം എങ്ങനെയാണ് മനുഷ്യ സമൂഹം വികസിച്ച് പല സ്ഥലങ്ങളിലുമായി വ്യാപിച്ചത് എന്നതിനെക്കുറിച്ച് വിശുദ്ധ ഖുർആനിൽ കൃത്യമായ വിവരങ്ങൾ ഒന്നുമില്ല. വ്യക്തമായി പറഞ്ഞാൽ നേരത്തെ പറഞ്ഞതുപോലെ പല ഐതിഹ്യങ്ങളിലൂടെയാണ് നമുക്ക് ഈ കാര്യങ്ങൾ, ഈ വിവരങ്ങൾ ലഭിക്കുന്നത്. ആദം നബിയെ കഴിഞ്ഞാൽ പിന്നീട് വളരെ വിശദമായ ഒരു വിവരം ഖുർആനിൽ ലഭിക്കുന്നത് നൂഹ് നബിയെക്കുറിച്ചാണ്. ആദം കഴിഞ്ഞാൽ നൂഹിലേക്ക് എത്താൻ അനേകം നൂറ്റാണ്ടുകൾ ആയിരുന്നു. ഈ നൂറ്റാണ്ടുകളിലൂടെ ആദാമിൻ്റെ സന്താന പരമ്പര എങ്ങനെ വളർന്നു വികസിച്ചു എന്നതിനെക്കുറിച്ച് ഒരുപാട് ഗവേഷണ പഠനങ്ങൾ നടന്നിട്ടുണ്ട്. ആദാമിൻ്റെ മക്കൾ കാബിലിൻ്റെ കൂടെ പിറന്നത് ഹലീമ ആയിരുന്നുവെന്നും അതിനുശേഷം ഏറ്റവും അവസാനത്തെ ആദമിൻ്റെ മകൻ അബ്ദുൽ മുഖത്തിബ് ആയിരുന്നു എന്നും ആ മുഖത്തിബിന്റെ കൂടെ പിറന്ന സഹോദരി അമ്മൽ മുഖത്തിബ് ആയിരുന്നു എന്നും ഇബ്നു ഇസ്ഹാക്ക് രേഖപ്പെടുത്തിയതായി കാണാം. അതിൽ പിന്നീട് വളരെ സംവത്സരങ്ങൾ കഴിഞ്ഞതിന് ശേഷമുള്ള സേത്ത് അല്ലെങ്കിൽ ഷീത്തിനെ കുറിച്ചാണ് പിന്നീട് പരാമർശമുള്ളത്.
ഇത് ഷീത്ത് ആദമിന്റെ എത്രാമത്തെ സന്താനമായിരുന്നു എന്ന് വ്യക്തമല്ലെങ്കിലും നേരത്തെ പലരും പറഞ്ഞതിന് അല്ലെങ്കിൽ നേരത്തെ വിശ്വസിക്കപ്പെട്ട അവ 120 പ്രസവങ്ങൾ ഉണ്ടായിരുന്നു, അവയ്ക്കുണ്ടായിരുന്നു. അതിൽ 240ഓളം സന്താനങ്ങൾ ഉണ്ടായിരുന്നു എന്നുള്ളതൊക്കെ തിരസ്കരിച്ചുകൊണ്ട് ഇബ്നു ഇസ്ഹാഖ് രേഖപ്പെടുത്തിയത് അവ 20 പ്രസവങ്ങളിൽ 40 സന്താനങ്ങളെ ഉൽപ്പാദിപ്പിച്ചിരുന്നു എന്നാണ്. ഈ 40 സന്താനങ്ങളിൽ പിന്നീട് പ്രമുഖമായി അറിയപ്പെട്ടത് ഷീത്ത. ഷീത്തിന് ശേഷം 700 വർഷങ്ങൾ കഴിഞ്ഞാണ് മറ്റൊരു സന്തതിയെക്കുറിച്ചുള്ള ഷീത്ത് 105 വയസ്സാകുമ്പോഴാണ് അദ്ദേഹത്തിന് ഈനോഷ് എന്ന് പറയുന്ന മകൻ ഉണ്ടാകുന്നത്. ഈനോഷ് പിറന്നതിന് ശേഷം 807 വർഷം ഷീത്ത് ജീവിച്ചിരുന്നു എന്നും ഗണിക്കപ്പെടുന്നു. ഇനോഷിന് 190-ാമത്തെ വയസ്സിലാണ് കനാൻ എന്ന മകൻ പിറക്കുന്നത്. കനാൻ പിറന്നതിന് ശേഷം 715 വർഷം ഈനോഷ് ജീവിച്ചിരുന്നു. കനാനിന് 170 വയസ്സായപ്പോഴാണ് മഹലലീൽ എന്ന മകൻ പിറക്കുന്നത്. മഹലലീലിന് പിറന്നതിന് ശേഷം 740 വർഷം കനാൻ ജീവിച്ചിരുന്നു.
മഹലലീലിന് പിറന്ന സന്താനമായിരുന്നു ജവീദ്. 165-ാമത്തെ വയസ്സിലാണ് മെഹലലിന് ജവീദ് എന്ന മകൻ പിറക്കുന്നത്. അതിനുശേഷം 730 വർഷം മെഹലലിൽ ജീവിച്ചിരുന്നു. ജവീദിന് ശേഷം ഈനോക്കും, ഈനോക്കിന് ശേഷം മെസുല്ലയ്ക്ക് ശേഷം ലാമക്ക്, ലാമക്കിന് ശേഷമാണ്, ലാമക്കിന്റെ പുത്രനായിട്ടാണ് നോഹ ജനിക്കുന്നത്. ഈ നോഹയാണ് പിന്നീട് അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് സന്ദേശവുമായി വരുന്ന പ്രവാചകനായിട്ട് അംഗീകരിക്കപ്പെടുന്നത്. ഇത്രയും നൂറ്റാണ്ടുകൾ, സംവത്സരങ്ങൾ ഒരു സന്താന പരമ്പരയായി ഇവർ ലോകത്തിന്റെ പല ദിക്കുകളിലേക്കും സഞ്ചരിക്കുകയും അവിടെയൊക്കെ ജീവിച്ച് അവരുടെ സന്താന വർധനവുണ്ടാക്കുകയും പല രാജ്യങ്ങളിലുമായി വിവിധ സമൂഹങ്ങളായി അവർ വളർന്ന് വരികയും ഉണ്ടായി. അങ്ങനെയുള്ള നൂഹിൽ നിന്ന്, ആദാമിൽ നിന്ന് ഷീത്തിലൂടെ നൂഹ് നബിയിലേക്കും നൂഹിൽ നിന്ന് ഇബ്രാഹിമിലേക്കും പിന്നീട് മൂസ, ദാവൂദ്, സുലൈമാൻ, ഈസ എന്നിത്യാദി പ്രവാചക പരമ്പര ഉണ്ടാകുന്നത്. ഈ പരമ്പരയെക്കുറിച്ചാണ് വിശുദ്ധ ഖുർആൻ പിന്നീട് വിശദമായി പറയുന്ന പ്രവാചകൻ അയക്കപ്പെട്ട സമൂഹങ്ങളുടെ ചരിത്രം.